എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞപ്പത്തിനും ആദർശ് നോക്കിയപ്പോ വേണി ബാഗെല്ലാം പാക്ക് ചെയ്ത് റെഡിയായിട്ടിരിക്കുമായിരുന്നു. അപ്പൊ വേണിയോട് എന്ത് പറ്റി വേണി, നിന്റെ മുഖം എന്താ കടന്നൽ കുത്തിയ പോലെ ഇരിക്കണേന്ന് ചോദിക്കണം. വേണി പറഞ്ഞു, കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ റെഡിയാവ്, പോണെന്ന് പറയണം. പോകാനോ? അതെന്താ പെട്ടെന്ന് പോകാനായിട്ട്? എനിക്ക് നിന്നോട് കൂടുതലൊന്നും സംസാരിക്കാനല്ല, പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരുടെയും കേൾക്കെ പറഞ്ഞോളാന്ന് പറയാം. ഇതെന്ത് പറ്റി ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ വേണിക്കൊരു മാറ്റം? ഏ താൻ എന്തെങ്കിലും പറഞ്ഞോ? മദ്യവെച്ച് ലക്ക് കേട്ട് എന്തെങ്കിലും പറഞ്ഞോന്ന് ഒരു സംശയം ആദർശനുള്ളിൽ ഉണ്ടാവുന്നുണ്ട്. വേണി എന്താ കാര്യം? എന്താണെങ്കിലും നീ ഇപ്പൊ എന്നോട് പറ. ദേ ഒച്ച ഉണ്ടാക്കല്, പുറത്ത് ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ കേൾക്കുന്നറിയാ. അപ്പറേ ഗൗരിയും ശങ്കറും ഉണ്ട്, അവരൊരു കാരണവശാലും കേൾക്കലെന്ന് പറയണം. ഓ അപ്പൊ എന്തോ കാര്യമായിട്ട് ഇതുണ്ട്. ഇനിയിപ്പൊ താൻ ഈ മദ്യപിച്ച് കഴിഞ്ഞപ്പോ എന്തേലൊക്കെ തന്റെ വായിന്നറിയാതെ വീണു പോയോ? ഇപ്പൊ രഞ്ജുവിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറയാൻ പറ്റില്ല. ആദർശ് അങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് ആദർശിന്റെ മനസ്സിലേക്ക് താൻ വെള്ളമടിച്ച് ഫിറ്റായിട്ടിരിക്കുന്ന സമയത്ത് ഗൗരിയും വേണിയും ശങ്കറൊക്കെ വരുന്ന ഓർമ്മ വന്നു. പിന്നീട് മുറി വന്നിട്ട് എന്തൊക്കെയോ താൻ പറയുന്നുണ്ടായിരുന്നു. ദൈവമേ, തന്റെ കൂടി താൻ തന്നെ തോണ്ടിയെന്നാ തോന്നുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? പെട്ടെന്ന് വേണിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, വേണി മോളെ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, കൂടെ ഒന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ദേ നിങ്ങളുടെ തുണിയൊക്കെ ഈ ബാഗിനകത്തേക്ക് എടുത്തു വെക്ക്, എന്റേതെല്ലാം ഞാൻ എടുത്തു വെച്ചാന്ന് പറയാണ്. ഇനിയിപ്പോ എന്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറയാം. ആദർശിന് മനസ്സിലായി പെട്ടെന്നുള്ള കാര്യം. എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവളിനി വീട്ടിൽ ചെന്ന് പറയുമ്പോ തന്നെ ഉറപ്പായിട്ടും വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നുള്ള കാര്യം ആദർശിന് മനസ്സിലായി. പിന്നീട് കാണിക്കുന്ന ആദർശും എല്ലാരും കൂടെ വീട്ടിലേക്ക് പോവായിരുന്നു. ആ പോകുന്ന സമയത്ത് കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പത്തേന് വേണു അതെ ഇവിടെ നിർത്തിയേക്കാൻ പറയാണ്, ഇവിടെ ഞങ്ങൾ ഇനി പൊക്കോളാന്ന് പറയാ. അപ്പൊ ശങ്കർ പറഞ്ഞു, ഇതെന്തിനാ വേണി ഇവിടെ ഇറങ്ങണേ, നിന്നെ വീട്ടിൽ നിന്നല്ലേ ഞങ്ങൾ പിക്ക് ചെയ്ത് അവിടെ തന്നെ കൊണ്ടേ ആക്കിക്കോളാന്ന് പറയാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഏട്ടാ, ഇവിടെ ഞങ്ങളൊന്ന് ടാക്സി വിളിച്ച് പൊക്കോളാം, വെറുതെ നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, നിങ്ങൾ പൊക്കോളാൻ പറയണം. ഗൗരി ചോദിച്ചു, ഇതെന്താ വേണി പെട്ടെന്ന് നിനക്ക് എന്ത് പറ്റി? എന്താ ആദർശേട്ടാ ഗൗരി വേണിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. അതെ എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, ഇനിയിപ്പോ എന്തേലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ വീട്ടിൽ ചെല്ലും പറഞ്ഞോളാം, ഞങ്ങൾ ഇവിടെ ഇറക്കി വിടാൻ പറയണം. ശങ്കറിന് ദേഷ്യം വന്നു. ശങ്കർ അത്രയ്ക്ക് ഇതാണ് ഇറക്കി വിടാം, വണ്ടി ഒന്ന് സൈഡ് ഒതുക്കിക്കോട്ടെ എന്ന് പറയാ. അവിടെ വേണിനെ ആദർശനും കൂടെ ഇറക്കി വിടുവാണ്. അപ്പൊ ഗൗരി പിന്നെ ഓർത്ത്, എന്നാലും എന്ത് പറ്റി വേണിക്ക് പെട്ടെന്നൊരു മനമാറ്റം, എന്തെങ്കിലും ആദർശേട്ടനായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായി കാണോ? അങ്ങനെ വഴിയിൽ ഇറങ്ങി എന്നപ്പോ ആദർശം പറഞ്ഞു, നീ എന്തിനാ വേണി ഇവിടെ ഇറങ്ങിയത്, നമുക്ക് വീണി വീട്ടിൽ പോയി ഇറങ്ങിയാ പോരാന്ന് ചോദിക്കും. അതെ അതിന്റെ ആവശ്യമില്ല, എനിക്കിവിടെ ഇറങ്ങണം തോന്നി, അതാ ഇവിടെ ഇറങ്ങിയത്. അതെന്തേലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ നീ ഇവിടുന്ന് പറഞ്ഞു തീർത്തിട്ട് പോ, ഇനി വീട്ടിൽ വരെ അത് കൊണ്ട് എത്തിക്കണോന്ന് ചോദിക്കണം. വീട്ടിൽ ചെന്നിട്ട് പറയേണ്ട കാര്യങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി, അല്ലാതെ ഇവിടെ വഴിക്ക് വെച്ച് പറയാൻ എനിക്ക് സമ്മതമല്ല. നിങ്ങൾ വീട്ടിലേക്ക് വാ, വേണിയായിരുന്നു കാണിച്ചു തരുന്നുണ്ട്, നിങ്ങളുടെ കള്ളത്തരൊന്നും എല്ലാവരുടെ മുന്നേ പൊളിച്ചടുക്കിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ നന്ദിനിയമ്മ ഉള്ള ചായയൊക്കെ പ്രൊഫസർക്ക് കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ ചോദിക്കും. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
എന്റെ ഭാര്യയല്ലേ ഉണ്ടാക്കിയത്, പിന്നെ ഇതിന്റെ രുചി ഇല്ലാതിരിക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വേണിയും ആദർശം കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. ആഹാ, ഇതെന്താ ഇത്ര പെട്ടെന്ന്? നിങ്ങൾ ഒരാഴ്ചത്തെ ട്രിപ്പാന്ന് പറഞ്ഞിട്ട് ഇതേ രണ്ട് ദിവസം തികയുന്നതിന് ഇങ്ങോട്ട് പോന്നോന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താടാ ആദർശേ, എന്ത് പറ്റി നീ നിന്റെ മുഖം വല്ലാതിരിക്കണേ? വേണിയുടെ മുഖം അത്ര സുഖകരമല്ലെന്ന് പറയണ. ഈ സമയം മുത്തശ്ശി അങ്ങ് വന്നു. മുത്തശ്ശി വന്ന് വേണിമോളെ കെട്ടിപ്പിടിച്ചു. എങ്ങനെയുണ്ടായിരുന്നു എന്റെ മോക്ക് യാത്രയൊക്കെ നല്ലായിരുന്നു ചോദിക്കുകയാണ്. ഉം കുഴപ്പമില്ലായിരുന്നു മുത്തശ്ശി എന്ന് പറയണം. ആ സമയത്ത് ആരതിയും കൂടെ അങ്ങോട്ട് വന്നു. കൊള്ളാലോ, ഒരാഴ്ചത്തെ ട്രിപ്പാന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ടുപേരും കൂടെ തിരിച്ചു വന്നേക്കുന്നു. അപ്പൊ എന്തോ ഒരു വഴക്കുണ്ടായിട്ടുണ്ടെന്ന് പറയാ. വേണി പറഞ്ഞു, ഏ വഴക്കൊന്നും ഇല്ലാന്ന് പറയണ. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, പിന്നെന്താ പ്രശ്നം, പിന്നെ എന്തിനാ ഇങ്ങോട്ട് തിരിച്ചു വന്നേ, ട്രിപ്പൊക്കെ അടിപൊളിയല്ലായിരുന്നോ എന്ന് ചോദിച്ചു. ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നോന്നോ, നല്ല രസമുണ്ടായിരുന്നു ട്രിപ്പ്, പിന്നെ അതുകൊണ്ടല്ലേ പല കാര്യങ്ങളും അറിയാൻ പറ്റിയെന്ന് ചോദിക്കുവാണ്. എന്ത് കാര്യമാ മോളെന്ന് പ്രൊഫസർ ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അച്ഛാ പലരെ മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഒരു യാത്രയോട് കൂടിയായിരുന്നു പറയണം. ഏ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇവിടെ ആദർശോട് ചോദിച്ചു, എന്താടാ വേണിമോള് പറയുന്നേ, ഒന്നും ഇങ്ങോട്ട് മനസ്സിലായില്ലല്ലോ, എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടായോ? അവിടെ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വേണിമോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നേ. എന്ത് സന്തോഷത്തോടു കൂടി ഇവിടുന്ന് പോയതാ, പക്ഷെ ഇപ്പൊ വേണിമോളുടെ മുഖം കണ്ട് ആകെപ്പാടെ വിളറി വെളുത്ത് എന്തോ പോലെ ഇരിക്കുന്നു. എന്താ കാര്യം, എന്താണെങ്കിലും പറയാൻ പറയണം. പക്ഷെ ആദർശ് പറഞ്ഞു, ഒന്നുമില്ലച്ചാ, നീ കള്ളത്തരം പറയണ്ട, എന്തോ ഒരു കാര്യമുണ്ട്. വേണി പറഞ്ഞു, ഞാൻ പറയാച്ചാ എന്താ സംഭവിച്ചെന്ന്. അപ്പൊ ആദർശിനെ നോക്കണം, നീ അവനെ ഒന്ന് നോക്കണ്ട മോളെ, നീ ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറയാ. അതെ നന്ദിനിയമ്മേ, എനിക്കാണെങ്കിലേ അവിടെ ചെന്ന് ഈ ആദർശേട്ടനുണ്ടല്ലോ, ഈ ആദർശേട്ടൻ എന്നോട് എന്താ ചെയ്തെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ്. ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞിട്ട് വേണി ഉടനെ അങ്ങ് ഛർദ്ദിക്കാൻ തുടങ്ങുവാണ്. വാളും വായും പൊത്തിപ്പിടിച്ചിട്ട് ഓടി വാഷിംഗ് ബേസിന് അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് അങ്ങ് വൊമിറ്റ് ചെയ്യുവാണ്. ഇത് കണ്ടതും മുത്തശ്ശി അവരെല്ലാം അങ്ങോട്ട് പുറകെ വന്നു. ഇതെന്ത് പറ്റി എന്റെ മോക്ക്, ഹോ പിടിക്കാത്ത എന്ത് ഫുഡാണ് നീ എന്റെ മോക്ക് മേടിച്ചു കൊടുത്തേന്ന് ചോദിക്കുവാണ്. എന്തോ കാര്യമായിട്ടുണ്ട് വേണിമോക്ക്. ദൈവമേ, പാവം വേണിമോള് ആകെപ്പാടെ അവശതയെന്നാ തോന്നുന്നേ. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് നന്ദിനിയമ്മ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ഹാളിൽ ചെന്ന് ചോദിച്ചു, എന്ത് പറ്റി വേണിമോളെ, എന്താ നീ എന്തേലും കഴിക്കാൻ പാടില്ലാത്ത എന്തേലും ഫുഡ് കഴിച്ചോന്ന് ചോദിക്കണം. അതല്ല അമ്മേ, എനിക്ക് എന്താന്ന് ഇന്നലെ തൊട്ട് വല്ലാത്തൊരു ക്ഷീണം, പിന്നെ ഒരു ഛർദ്ദിക്കാപരമൊക്കെ ഉണ്ട്, ചിലതരം ഫുഡിനോടൊക്കെ ഒരു വെറുപ്പ്. ഇപ്പൊ ഇങ്ങണ്ടല്ലേ ഇന്നലെ തൊട്ട് തുടങ്ങിയതാ, അതുകൊണ്ടാ ഈ ട്രിപ്പ് മുടക്കി ഇങ്ങോട്ട് വന്നേന്ന് പറയാ. അല്ലേ ആദർശാട്ടാന്ന് ചോദിക്കണം. ആദർശാണെങ്കിൽ കിളിയോയ അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തലയായിട്ട് വേണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിക്കും നന്ദിനിയമ്മയ്ക്കും കാര്യം മനസ്സിലായി. ആഹാ, പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, മോൾ ഇനി ഇവിടെ നിൽക്കണ്ട, മോള് പോയി മുറി പോയി റെസ്റ്റ് എടുത്തോട്ടോ, കുറച്ചേരം കിടക്ക്, നല്ല ക്ഷീണമുണ്ട്, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കും. ഏ വേണ്ട, അതിൻ്റെ ഒന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. വേണി അകത്തേക്ക് കിടക്കാൻ പോവാ. അപ്പൊ ആദർശിനോട് പറഞ്ഞു, കൊള്ളാലോടാ, നീ പണി പറ്റിച്ചല്ലേ കള്ളനെന്ന് പറയണേ. അപ്പൊ ആദർശം അങ്ങോട്ട് കയറിപ്പോവാ. അപ്പം ആരതി പറഞ്ഞു, ഇതെന്താ പറ്റി, ഏ വേണി ചേച്ചിക്ക് അസുഖമാന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ മുഖത്ത് ഭയങ്കര സന്തോഷമുള്ളതെന്ന് പറയണം. അതേ നീ ഒരു കാര്യം ചെയ്യ്, വേണിക്ക് ഇഷ്ടമുള്ള പലഹാരം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവളോട് ചോദിച്ചിട്ട് പോയി വാങ്ങിയിട്ട് വരാൻ പറയാണ്. ആഹാ, ഛർദിയായിട്ടിരിക്കുന്ന ആൾക്കാണ് പലഹാരം കൊടുക്കുന്നത്, ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം, ഇതെന്തിനാ ഇത്ര സന്തോഷിക്കുന്നതെന്ന് ചോദിക്കണം. അതൊക്കെ ഉണ്ട്, നീ പറയുന്ന ആദ്യം കൂടെ അനുസരിച്ചാൽ മതി നന്ദിനിയമ്മ പറയുവാണ് ആരതിയോട്. ഉം ആരതി തലയാട്ടിയിട്ട് അങ്ങോട്ട് പോവാ. പിന്നീട് കാണിക്കുന്നേ ചാരിങ്ങാട്ട് വീട്ടിലെ പ്രശ്നം വെച്ച് നോക്കുവായിരുന്നു. കവടിയൊക്കെ നിരത്തി നോക്കുവാണ് ജോസിനെ കൊണ്ടുവന്നിട്ട്. ശങ്ക ശങ്കരൻ ശങ്കരല്ല സോറി മഹാദേവൻ ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് ജാതകം നോക്കിയിട്ട് പൊരുത്തമുണ്ടോന്ന് ചോദിക്കണം. പൊരുത്തമുണ്ട്, പത്തിലെട്ട് പൊരുത്തമുണ്ടെന്ന് പറയാം. അതെ ഒരു കാര്യം പറയുന്നുണ്ടെന്ന് തോന്നുന്നില്ല ജോസിനെ, പത്തിലെട്ട് പൊരുത്തമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ എട്ട് പൊരുത്തത്തിൽ നിന്ന കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കണം. അതൊക്കെ സാറ് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാ. നല്ല ദാമ്പത്യ ജീവിതമുണ്ട്, അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞിക്കാല് കാണും, അതുകൊണ്ടാണ് പത്തിലെട്ട് പൊരുത്തമുള്ളതെന്നാ, അതാണ് നമുക്ക് വേണ്ടേന്ന് പറയാണ്. ശരി ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തൊരു കാർ വരുന്ന സൗണ്ട് കേട്ടത്. ഇതാരെ ഈ സമയത്ത് എന്നോർത്തോണ്ട് പോയി തങ്കച്ചി ജനലിക്കൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ശങ്കർ ഗൗരിയും കാറിനകത്ത് നിന്ന് എന്റെ ഭഗവാനെ ചതിച്ചല്ലോ, ഈ സമയത്ത് എന്താ ഇവർ ഇങ്ങോട്ട് വന്ന്, ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വരുന്നേ. മഹാദേവനെ വിളിക്കണേ, അതേ ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറയണം. മഹാദേവനും കണ്ട ആ കാഴ്ച, ചതിച്ചല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ സമയത്ത് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറി വന്നപ്പോഴത്തേനും പറഞ്ഞു, എന്താ ശങ്കർ നിങ്ങൾ ഒരാഴ്ച ട്രിപ്പാന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. എന്ത് പ്രശ്നം വെച്ചാ പെട്ടെന്ന് പോരണമെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നെന്ന് പറയണം. അല്ല ഗൗരിമോളുടെ മുഖം എന്താ വാടിയിരിക്കുന്നേ? ഓ ഇത്ര യാത്ര ചെയ്തോണ്ടായിരിക്കും അല്ലേ, ഒന്ന് ഒരു കാര്യം ചെയ്യും, കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ട് ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ തങ്കച്ചി പറയണം. ഗൗരിക്ക് അത്ഭുതമായിരുന്നു, ഇതെന്താ ഇത്ര സ്നേഹത്തോടെ തന്നോട് സംസാരിക്കുന്നേ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പോകുന്നോടം വരെ, എന്തോ ഒരു പ്രശ്നമുണ്ട് ഇവർക്കെല്ലാവർക്കും. ശങ്കരനോട് നിങ്ങളും അടുത്ത് വന്നല്ലേ, റൂമിലേക്ക് പോയി റെസ്റ്റ് എടുത്തോളാൻ പറയാം. പെട്ടെന്നാണ് ഗൗരി ആ കാഴ്ച കാണുന്നത്. ജോൺസൺ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്താമേ ഇവിടെ പൂജയോ വല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്ന് ശങ്കർ വന്ന് നോക്കി, അത് ശരിയാണല്ലോ, ഇവിടെ എന്തിന്റെ പൂജയാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മഹാദേവൻ പറയാം, അതെ ഇലക്ഷനൊക്കെ അല്ലേ മോനെ, ജയിക്കോ തോൽക്കോ എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട് ഞാൻ ഇയാളെ വിളിച്ചു വരുത്തുന്നു പറയോ. ഓ അങ്ങനെ. പക്ഷെ എന്തോ ഒരു സംശയം ഗൗരിയുടെ ഉള്ളിൽ കിടന്നു. എന്നാ നിങ്ങൾ മുറിയിലേക്ക് പൊക്കോളാൻ പറയണം. അവരെങ്ങനെ അങ്ങോട്ട് കയറി പോവാ. അപ്പൊ ഗൗരി തിരിഞ്ഞ് താഴേക്ക് നോക്കുക, എവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അച്ഛന്റെ നിപ്പും മട്ടും എല്ലാം കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല, എന്താളും കണ്ടുപിടിച്ചിടുന്ന കാര്യം എന്നോർത്തോണ്ട് ഗൗരി മുകളിലേക്ക് കയറി പോവാ. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.